Hello everyone, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഏറ്റവും കൂടുതൽ പേർ ചോദിച്ചൊരു സംശയം എന്ന് പറയുന്നത് ജനറൽ പേപ്പറിൻ്റെ കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങൾ പഠിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ജനറൽ പേപ്പറിൽ നമുക്ക് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി, ഇനിയുള്ള ദിവസങ്ങൾ ഈ ഒരു രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, വളരെ കുറച്ച് സമയം മാത്രമുള്ള വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് സ്പീഡായിട്ട് പറഞ്ഞു പോകാം. ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള സിലബസ് ഉണ്ട്. സിലബസ് എന്ന് പറയുന്നത് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, അതുപോലെ തന്നെ research aptitude, reading comprehension, communication, mathematical reasoning, logical reasoning, data interpretation, ICT, people development and environment, higher education system. ഈ 10 ടോപ്പിക്കുകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഈ 10 കാര്യങ്ങളെ പറ്റിയിട്ടും നമുക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്ന യൂണിറ്റുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റുകളാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ആ രീതിയിൽ തന്നെയാണ്. അതിനിടയിലാണ് റീഡിംഗ് കോംപ്രിഹെൻഷൻ വരുന്നത്. ഓക്കെ, മൂന്നാമത്തെ യൂണിറ്റായിട്ട്. പിന്നെ വരുന്നത് കമ്മ്യൂണിക്കേഷൻ ആണ്. ഓക്കെ, പിന്നെ വരുന്നത് mathematical reasoning, logical reasoning, data interpretation, പിന്നെ വരുന്നത് ICT, പിന്നെ വരുന്നത് പീപ്പിൾ ഡെവലപ്മെൻറ്റ് ആൻഡ് എൻവയോൺമെൻറ്റ്, പിന്നെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം. ഈ ഒരു 6 യൂണിറ്റ്, ഈ ഒരു 4 യൂണിറ്റ്, ഇത് രണ്ടും ഏത് രീതിയിലാണ് പഠിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നമുക്ക് കാണാം, ഈ 6 യൂണിറ്റുകളും നമുക്ക് തിയറി യൂണിറ്റുകളാണ്. ഈ 6 യൂണിറ്റുകൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് ആയാലും റിസർച്ച് ആയാലും കമ്മ്യൂണിക്കേഷൻ ആയാലും ICT ആയാലും പീപ്പിൾ ഡെവലപ്മെൻറ്റ് ആയാലും ഹയർ എഡ്യൂക്കേഷൻ ആയാലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എവിടെയെങ്കിലും കോഴ്സിന് ചേർന്നിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നവരാണെങ്കിലും മാക്സിമം ക്ലാസ്സുകളൊക്കെ കാണാൻ ശ്രമിക്കുക, നോട്ടുകൾ തയ്യാറാക്കുക. ഓക്കെ, നോട്ടുകൾ തയ്യാറാക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ തയ്യാറാക്കുക. ഷോർട്ട് നോട്ടുകൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ആ വീഡിയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, നോട്ടുകൾ തയ്യാറാക്കുക, കൃത്യമായിട്ടുള്ള റിവിഷൻ ഉണ്ടായിരിക്കണം. പിന്നീടാണ് ഇതിന് PYQ പ്രാക്ടീസിലേക്ക് പോകേണ്ടത്. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഒരു 6 യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കാതെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കില്ല.
സോ ഇതിലെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാതെ എന്താണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. സോ ഈ 6 യൂണിറ്റിലെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. ഒരു ദിവസത്തിലൊരു 3 മണിക്കൂറൊക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ യൂണിറ്റുകൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അതിൽ റിവിഷനും ചെയ്യാൻ സാധിക്കും, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം തന്നെ നമുക്ക് നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ പഠനം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത യൂണിറ്റുകളാണ് reading comprehension, mathematic reasoning, logical reasoning, data interpretation. ഇത് തികച്ചും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് ഇനിയുള്ള ദിവസങ്ങൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്, മാർക്ക് സ്കോർ ചെയ്യേണ്ട ഏരിയ ആണ്. ഇതിൽ നിങ്ങൾ വറീഡ് ആവേണ്ട കാര്യമില്ല. ഇതിൽ റീഡിംഗ് കോംപ്രഹെൻഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ആരും നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരില്ല. നമുക്ക് ഏകദേശം ഒരു സബ്ജക്റ്റിൽ 15 ചോദ്യങ്ങൾ 30 മാർക്കിനുള്ളതുണ്ട്. നമ്മൾ ഓൾറെഡി റീഡിംഗ് കോംപ്രഹെൻഷൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഡെയിലി പ്രാക്ടീസിങ്ങിനായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കൊക്കെ നമ്മൾ ഓൾറെഡി അയച്ചു കൊടുക്കുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങൾ കൂടുതൽ ഇഫക്റ്റീവായിട്ട് നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷൻ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് കുറച്ച് സമയം വേണ്ടതുള്ളൂ. നിങ്ങളൊരു 10ഓ 15ഓ ചോദ്യം പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും നിങ്ങളതിൽ എക്സ്പേർട്ട് ആവുമെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു 30 മാർക്കിലേക്ക് എത്താൻ സാധിക്കും. ഓക്കെ, ഇതിൽ 10 ചോദ്യങ്ങൾ നമ്മുടെ മെയിൻ പേപ്പറിലും 5 ചോദ്യങ്ങൾ നമുക്ക് ജനറൽ പേപ്പറിലും വരുന്നതാണ്. അങ്ങനെയാണ് നമുക്ക് 30 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, ഇനി mathematic reasoning, logical reasoning, data ഇന്റർപ്രിട്ടേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം ഇനി നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് ഈ 3 ഏരിയയിൽ നിന്നും മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിൽ ലോജിക്കൽ റീസണിങ്ങിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള മാത്സ്, അതുപോലെ തന്നെ ഇക്വേഷൻസ് ആണ് നമുക്ക് മാത്തമാറ്റിക് റീസണിങ്ങിൽ മനസ്സിലാക്കാനുള്ളത്. അതായത് പ്രോഫിറ്റ് ആൻഡ് ലോസ്, അതുപോലെ തന്നെ നമ്പർ സീരീസ്, അതുപോലെ ലെറ്റർ സീരീസ്, ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു 10ഓ 50ഓ ചോദ്യം പ്രാക്ടീസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഏകദേശം അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവും. അതിനൊന്നും അങ്ങനെ നിങ്ങൾ പേടിയോടുകൂടി കാണേണ്ടതായിട്ടില്ല. ലോജിക്കൽ റീസണിങ്ങിന്റെ കാര്യം, ഇന്ത്യൻ ലോജിക്കൊക്കെ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ സ്ക്വയർ ഓഫ് ഓപ്പോസിഷൻ ആയാലും ഇന്ത്യൻ ലോജിക് ആയാലും ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ഡാറ്റ ഇന്റർപ്രിട്ടേഷനെ സംബന്ധിച്ചിടത്തോളം റീഡിംഗ് കോംപ്രഹെൻഷനിൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വെറും പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്താൽ ഈ 2 യൂണിറ്റിൽ നിന്നും നമുക്ക് കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നമുക്ക് കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന രണ്ട് രണ്ട് യൂണിറ്റുകളാണ്, ഒന്ന് റീഡിംഗ് കോംപ്രഹെൻഷനും ഒന്ന് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ. കുറച്ചുകൂടെ നമുക്ക് എഫക്റ്റീവായിട്ട് വരുന്നത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ തന്നെയാണ്. സോ അതുകൊണ്ട് ഈ 3 യൂണിറ്റുകൾ ഈ ഒരു രീതിയിൽ പഠിക്കുക. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Teaching aptitude, research aptitude, communication, ICT, people development, higher education. ഈ 6 യൂണിറ്റുകൾ അത് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക, റിവിഷൻ ചെയ്യുക, അതിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിലെ കാര്യങ്ങൾ മുഴുവനായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ 4 യൂണിറ്റിലേക്ക് വരുന്ന സമയത്ത് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രമാണ് നമുക്ക് നമ്മുടെ മുമ്പിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ളത്. മാക്സിമം ചോദ്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം 10 യൂണിറ്റിൻ്റെയും കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എവിടെ ലഭിക്കും, അത് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള രീതിയിൽ നിങ്ങളൊരു കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും ഈ കാര്യങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടെത്താനുള്ള എല്ലാ സോഴ്സുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ കോഴ്സിനൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. നിങ്ങൾക്ക് അതിന് വേണമെങ്കിൽ അതും സെലക്ട് ചെയ്യാവുന്നതാണ്. ക്രാഷ് കോഴ്സും അവൈലബിൾ ആണ്. ഓക്കെ, ഇനി ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ വീഡിയോയിലും ഇനി പറയും, ഇതൊരു മാരത്തോൺ ആണ്. നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കണം. നമ്മളുടെ ഓട്ടം ഒന്ന് നിന്നു പോയാൽ ആ ഒരു പൊസിഷനിലേക്ക് വേറൊരാൾ കടന്നു വരും. അതുകൊണ്ട് തന്നെ മിസ്ലീഡിങ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് മിസ്ലീഡിങ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കാണുന്നതും എഴുതുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ തന്നെ ഒഴിവാക്കുക. നമുക്ക് ഈ ഒരു രീതിയിൽ പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 40 ചോദ്യങ്ങൾ സ്കോർ ചെയ്തൊരു 80 മാർക്കിലേക്ക്, 80 മാർക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാർക്കാണ്, നിങ്ങൾക്ക് JRF എത്താൻ വളരെ ഈസി ആയിട്ട് സാധിക്കുകയും ചെയ്യും. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. UGC NET JRF എന്ന് പറയുന്നത് ഒരു മാരത്തോൺ ആണ് എന്നുള്ളത് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. മാരത്തോണിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ഓടിക്കൊണ്ടേ ഇരിക്കണം. മനസ്സിലായില്ലേ? നമ്മുടെ കൂടെ ഒരുപാട് പേര് ഓടുന്നുണ്ടാവും. നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തിക്കഴിഞ്ഞാൽ അവിടത്തേക്ക് മറ്റ് പലരും കയറി വരും. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഒരാൾ ഈ പരീക്ഷക്കായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉറപ്പിക്കാം. നമ്മൾ കൃത്യമായിട്ട് പഠിക്കുന്നില്ല, ഓക്കെ നോക്കാം എന്നുള്ള രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ ഇത് മറ്റൊരാൾക്കുള്ളൊരു ചാൻസ് ആയിട്ടാണ് നിങ്ങൾ പരീക്ഷ ചെയ്യുന്നത്. കാരണം ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന, നിങ്ങളുടെ സബ്ജക്റ്റിൽ ഏറ്റവും നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യുന്ന 6% പേർക്കാണ് നെറ്റ് കൊടുക്കുന്നത്. അതായത് 100-ൽ 6 പേർക്ക് നെറ്റ് കിട്ടും, 94 പേര് ഒഴിവാകുകയാണ്. അപ്പം നമ്മൾ അറിയുന്നത് ഇപ്പോൾ ഒരു 1000 സ്റ്റുഡൻറ്റിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ നെറ്റ് കിട്ടിയ ഒരു 10 പേരെ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ബാക്കി 990 പേരും പുറത്ത് നിൽക്കുകയാണ്. ഇപ്പൊ 2,000 3,000 സ്റ്റുഡൻസ് ഉണ്ട് എന്ന് കരുതുക, അതിലൊരു 300 പേർക്ക് നെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 10% എത്തുന്നുള്ളൂ.
അതായത് ബാക്കി 2700 പേർ ഒന്നുമില്ലാതെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരമൊരു പരീക്ഷയിലേക്കാണ് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് ഓരോ സ്റ്റെപ്പും വളരെ വളരെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ടേക്ക് വെക്കണം. ഇതൊരു മാരത്തോണാണ്, നിർത്തരുത്. എല്ലാ കാര്യങ്ങളും ഡെയിലി പഠിക്കുക. മെയിൻ പേപ്പറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പഠിക്കുക. ജനറൽ പേപ്പർ ഈ ഒരു രീതിയിൽ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ mathematical reasoning, logical reasoning, data ഇന്റർപ്രിട്ടേഷന്റെ ക്ലാസ്സുകൾ നമ്മൾ ഉടൻ തന്നെ ലൈവ് ക്ലാസ്സുകളുമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതും ഷുവർ ഷോട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്യുക. ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ വെറുതെ ആ ക്ലാസ് കണ്ട് സമയം കളയേണ്ടതായിട്ടില്ല. ഓക്കെ, ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ജനറൽ പേപ്പറിന്റെ ഈ ഒരു 10 യൂണിറ്റുകളും ഏത് രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതിൽ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് അതുപോലെ തന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂണിറ്റുകളാണ്. അതിൽ ഏത് രീതിയിൽ വേണമെങ്കിലും ചോദ്യങ്ങൾ വരാം. നമുക്കതിൻ്റെ കാര്യങ്ങൾ അറിയാതെ വെറുതെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ മാത്രം പ്രാക്ടീസ് ചെയ്ത് പോയിട്ട് കാര്യമില്ല. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, എന്തിന് പ്രാക്ടീസ് ചെയ്യാം, എന്താണ് അതിൻ്റെ ഗുണങ്ങൾ, എന്താണ് അതിൻ്റെ ദോഷങ്ങൾ, ഈ കാര്യം നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ജനറൽ പേപ്പറിൻ്റെ ഈ വർഷത്തെ ജൂൺ എക്സാമിലേക്കുള്ള കൃത്യമായിട്ടുള്ള ഒരു സ്മാർട്ടായിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്, ഓരോരുത്തരും വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുക. ഓക്കെ, ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.